ഉണ്ടായിരുന്ന കൂര നിലം പതിച്ചതോടെ അന്തിയുറങ്ങാൻ മാർഗമില്ലാതിരുന്ന ആദിവാസി കുടുംബത്തെ ഒടുവിൽ മാറ്റിപ്പാർപ്പിക്കാൻ തീരുമാനം. പത്തനംതിട്ട മഞ്ഞത്തോട്ടിൽ കൈക്കുഞ്ഞുമായി വനത്തിനുള്ളിൽ കഴിഞ്ഞിരുന്ന തങ്കയെയും കുടുംബത്തെയുമാണ് കളക്ടർ ഇടപെട്ട് മാറ്റിപ്പാർപ്പിച്ചത്.
പത്തനംതിട്ട ളാഹവനത്തിനുള്ളിലുണ്ടായിരുന്ന കൂര നിലം പതിച്ചതോടെ അന്തിയുറങ്ങാൻ വീടില്ലാതെ കൈക്കുഞ്ഞുമായി പുറത്തു കഴിയേണ്ടി വന്ന തങ്കയെയും കുടുംബത്തെയുമാണ് കളക്ടറുടെ ഇടപെടലിനെ തുടർന്ന് മാറ്റിപ്പാർപ്പിച്ചത്. സ്ഥലം സന്ദർശിച്ച ജില്ലാ കളക്ടർ കുടുംബത്തിന്റെ ആവശ്യപ്രകാരം തൊട്ടടുത്ത അംഗൻവാടിയിൽ താമസ സൗകര്യവും ടാർപോളിനുകളും നൽകി. നിലവിൽ നിർമ്മാണം അനിശ്ചിതത്വത്തിലായ ഇവരുടെ വീടിന്റെ നിർമ്മാണം ഉടൻ പൂർത്തിയാക്കാനും നിർദ്ദേശം നൽകി.
ഇവരോട് നമ്മൾ പറഞ്ഞത് വേണമെങ്കിൽ ഇവർക്ക് മഹിളാ മന്ദിരത്തിൽ താമസം അറേഞ്ച് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കത് താല്പര്യമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ആവശ്യം അവർക്ക് താമസിക്കാൻ ഒരു സ്ഥലം എന്നുള്ളതാണ്. അപ്പോൾ ഇന്നിപ്പം അവർ തൽ- തൽക്കാലം അടുത്തുള്ള അംഗനവാടിയിൽ തന്നെ താമസം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവർക്ക് രണ്ട് ടാർപോളിൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതെടുത്ത് അത് നമ്മളിപ്പം അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവരുടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഇവിടെ നാലഞ്ച് വീടുകൾ പണിയുന്നുണ്ട്. അപ്പോൾ ഇവരുടെ വീടിന് ഒരു പ്രയോറിറ്റി കൊടുത്തിട്ട് അടുത്ത എത്രയും പെട്ടെന്ന് നാളെ തന്നെ അതിൻ്റെ പണി തുടങ്ങും. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ആ വീടിൻ്റെ പണി പൂർത്തീകരിച്ച് ഇവരെ അങ്ങോട്ട് മാറ്റാനാണ് നോക്കുന്നത്.
കളക്ടറുടെ നടപടിയിൽ സന്തോഷമുണ്ടെന്ന് ഗൃഹനാഥനായ ബാലചന്ദ്രൻ പറഞ്ഞു.
സാറ്, പിന്നെ T D O sir, panchayat member, പ്രൊമോട്ടർമാർ, അങ്ങനെ എല്ലാവരും വന്ന് സഹായമൊക്കെ ചെയ്തു. ഇപ്പം ഇത് വീട് പൊളിഞ്ഞ് കിടക്കുക. അപ്പം വൈകിട്ട് മഴയൊക്കെ കാണും. അപ്പോൾ അത് മാറി താമസിക്കാനാണ് ആഗ്രഹം. വെളിയിൽ നിന്ന് ഒരു സ്ഥലം പറഞ്ഞ് ഞങ്ങളവിടെ പോകാൻ താല്പര്യപ്പെടുന്നില്ല. ഇവിടെ അംഗൻവാടിയുണ്ട്, അംഗൻവാടിയിലോട്ട്.
ബുധനാഴ്ച രാത്രിയാണ് വനത്തിനുള്ളിലെ ഏക ആശ്രയമായിരുന്ന കൂര തകർന്നു വീണത്. തലനാരിഴക്കായിരുന്നു തങ്കയും കുടുംബവും രക്ഷപ്പെട്ടത്. ട്രൈബൽ പ്രൊമോട്ടർ സ്ഥലം സന്ദർശിച്ചതല്ലാതെ കുടുംബത്തെ മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടി സ്വീകരിച്ചിരുന്നില്ല. കൂര നിലംപൊത്തിയതോടെ വന്യമൃഗങ്ങളെ ഭയന്ന് കൈക്കുഞ്ഞുങ്ങളുമായാണ് കുടുംബം പുറത്തു കഴിഞ്ഞിരുന്നത്. Kerala Vision News, Pathanamthitta.